ഹായ് ബഡീസ്, നമസ്കാരമുണ്ടേ. ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നിരിക്കുമ്പോൾ ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം ചെറുതൊന്നുമല്ല, ബമ്പം കാരണമാണ്. ഏതായാലും യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങി ഈ ചെറിയ ചുരുക്കം സമയം കൊണ്ട് തന്നെ എനിക്ക് 1 മില്യൺ അടിക്കാൻ പറ്റി. അത് ചെറിയ കാര്യമൊന്നുമല്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ 1 മില്യൺ അടിക്കാൻ പറ്റിയത്. അതിന് എല്ലാവരോടും എങ്ങനെ നന്ദി പറയണമെന്നൊന്നും അറിഞ്ഞുകൂടാ, പക്ഷെ വലിയൊരു thanks ഉണ്ട്. 1 മില്യൺ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇത്രയും ദിവസം കൊണ്ടൊക്കെ 1 മില്യൺ അടിക്കാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷെ എന്നുള്ള നിങ്ങളുടെ സപ്പോർട്ട് 1 മില്യണൊക്കെ അടിച്ചെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ നല്ല നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും ഉറപ്പായും വരും. നല്ല വെറൈറ്റി വീഡിയോകളുമായി മുന്നോട്ട് വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എങ്ങനെ നന്ദി പറഞ്ഞ് തീർക്കണമെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ പറഞ്ഞു തീർക്കേണ്ട ആവശ്യമില്ല. ഇനി മുന്നോട്ട് നന്ദി പറയാനുള്ളതായതുകൊണ്ട് അങ്ങനെ പറഞ്ഞു തീർക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും thanks ഉണ്ടേ. എല്ലാവരും നല്ല സപ്പോർട്ട് തന്നാൽ മാത്രമേ എനിക്കിതുപോലുള്ള നല്ല തള്ളുകഥകളൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് ശ്വാസം മുട്ടിക്കണം എന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്. Thanks ഉണ്ടേ.